Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓർക്കിഡ് സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 75 റുപ്പീസിന്റെ ഒരു ഓർക്കിഡ് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 50 റുപ്പീസിന്റെ ഓർക്കിഡാണ്. അതായത് 50 രൂപേന്റെ ഓർക്കിഡ്സ് നമുക്കിപ്പോൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഈ ആഴ്ചയിൽ ഒരുപാട് പേരത് കൊറിയർ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരതൊന്നും ഞങ്ങൾക്ക് വിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളെ കുടുംബത്തിലൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് എന്തായാലും ഈ ഒരു വീക്കിലൊക്കെ ആയിട്ട് ഞങ്ങൾ എന്തായാലും അയക്കണതാണ്. ഇനി നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ ആ വിവരങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അതിന് മുന്നായിട്ട് എന്തായാലും ഞങ്ങളെല്ലാവരും അയക്കണതാണ് കേട്ടോ. അപ്പം ഇനി പുതുതായി ഓർഡർ ചെയ്യണവർക്ക് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ സ്ക്രീനിൽ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഞങ്ങൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ശ്യാം ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ലിങ്കും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറി ഞങ്ങൾ എല്ലാതും അതിൽ അപ്ഡേറ്റ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ നമ്പർ എടുക്കുക, അതിലേക്കൊരു ഹായ് അയച്ചാൽ മതി. അതിൽ അയച്ചാൽ തന്നെ നിങ്ങൾക്ക് കാറ്റലോഗ് ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. കാറ്റലോഗിലുള്ളതെല്ലാം 100 റുപ്പീസിന്റെ മേലുള്ളതും 100 റുപ്പീസിന്റെയും പ്ലാൻസ് ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് 50 രൂപക്കും ആ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. എല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടാണ് വരല്, ഇതൊക്കെ 100 ആൻഡ് എബോ ആണല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ കളേഴ്സൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് 50 റുപ്പീസിനും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കാറ്റലോഗിൽ നിന്ന് സെലക്ട് ആക്കിയിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഞങ്ങൾ അതിന്റെ റേറ്റും CCയും എല്ലാം കൂടെ പറഞ്ഞു തരുന്നതാണ്. പിന്നെ എല്ലാ വീഡിയോസിലും ഇത് റിപ്പീറ്റായി പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ന്യൂ കസ്റ്റമേഴ്സ് വരുന്നതുകൊണ്ടാണ് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് പിന്നെയും പിന്നെയും പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതിന് വേണ്ട പോട്ട് മിക്സിങ്, അതേപോലെ തന്നെ ഫ്ലവറിങ്ങിനും ഗ്രോത്തിനുള്ള മരുന്നും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്യരുത്, അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. നിങ്ങൾ എത്ര വേണേലും മെസ്സേജ് അയച്ചോളൂ, അതിനൊക്കെ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അത് എത്ര വൈകിയാലും കോൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡിന്റെ സൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കുറച്ചേ ഉള്ളൂ കേട്ടോ സാധനം ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.